ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് ഞാനിവിടെ പച്ചമാങ്ങ എങ്ങനെയാണ് വളരെ കാലം സൂക്ഷിച്ച് വെക്കാം എന്നുള്ളതാണ് കേട്ടോ കാണിക്കണത്. ഏകദേശം ഒരു ഒരു വർഷത്തോളം നമുക്കൊരു മാങ്ങ കേടുകൂടാതെ സൂക്ഷിച്ച് വെക്കാനൊക്കെ ആയിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഇതുപോലെ നമ്മൾ മാങ്ങയൊക്കെ റെഡിയാക്കിയിട്ട് എടുത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് മാങ്ങാ സീസൺ ഇല്ലാത്ത സമയത്ത് മാങ്ങയൊക്കെ വെച്ചിട്ട് കറിയോ അച്ചാറോ പച്ചടിയോ എന്ത് വേണമെങ്കിലും തയ്യാറാക്കിയിട്ട് എടുക്കാനൊക്കെ ആയിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഒരു രണ്ടര കിലോ അളവിൽ പച്ചമാങ്ങയാണ് എടുത്തിട്ടുള്ളത്. ഇത് നല്ലോണം ഒന്ന് കഴുകി എടുത്തിട്ടുള്ളതാണ് കേട്ടോ. എന്നിട്ട് അതിൻ്റെ തൊലിയൊക്കെ ഒന്ന് മാറ്റിയതിന് ശേഷം ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും ഈ ഒരു മാങ്ങ കട്ട് ചെയ്തിട്ട് എടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇത് കറിയിലേക്കൊക്കെ ഇട്ട് കൊടുക്കുന്ന ആ ഒരു പാകത്തിലാണ് കട്ട് ചെയ്തിട്ട് എടുത്തിട്ടുള്ളത്. ഇനി ഞാനിവിടെ ഒരു പാത്രത്തിൽ കുറച്ചധികം വെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട്. ഈ ഒരു മാങ്ങ കഷ്ണങ്ങളൊക്കെ ഇട്ട് കൊടുത്താൽ മുങ്ങിക്കിടക്കാൻ വിധത്തിലുള്ള വെള്ളം വേണം കേട്ടോ എടുക്കാനായിട്ട്. ഇനി ഇതിലേക്ക് നമുക്കൊരു മൂന്ന് ടേബിൾ സ്പൂൺ അളവിൽ പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഇതിൻ്റെ കൂടെ തന്നെ ഒരു മൂന്നര ടേബിൾ സ്പൂൺ അളവിൽ വിനിഗർ കൂടെ ഒഴിച്ചു കൊടുക്കാം. പഞ്ചസാരയും വിനിഗറും ചേർത്ത് കൊടുത്ത് കഴിഞ്ഞാൽ പിന്നെ ഇതെല്ലാം കൂടെ നല്ലോണം ഒന്ന് ഇളക്കിയിട്ട് കൂടെ കൊടുക്കാം കേട്ടോ. ഈ ഒരു പഞ്ചസാരൊക്കെ നന്നായിട്ടൊന്ന് മെൽറ്റായിട്ട് വരുന്നത് വരയ്ക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇപ്പോൾ മാങ്ങയുടെ ഒക്കെ സീസണല്ലേ, അപ്പോൾ ഒരുപാട് പച്ചമാങ്ങ ഒക്കെ കിട്ടുമ്പോൾ ഇതുപോലെയൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ മാങ്ങ ഒന്നും കിട്ടാത്ത കാലത്ത് നമുക്കിത് എടുത്തിട്ട് ഉപയോഗിക്കാനൊക്കെ ആയിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഒരു മീൻകറിയൊക്കെ വെക്കുകയാണെങ്കിൽ അതിൽ രണ്ട് കഷ്ണം മാങ്ങ ഒക്കെ ഇടാനൊക്കെ ഒരു ആഗ്രഹം ഉണ്ടാവില്ലേ മാങ്ങ സീസണൊന്നും അല്ലാത്ത സമയത്ത്. അപ്പോൾ ഇതുപോലെ ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് കറിയിലൊക്കെ ഇട്ട് കൊടുക്കാനൊക്കെ ആയിട്ട് പറ്റും കേട്ടോ. കറിക്ക് മാത്രമല്ല, നമ്മൾ എന്തിനൊക്കെയാണ് പച്ചമാങ്ങ ഉപയോഗിക്കുക അതെല്ലാം ഈ ഒരു മാങ്ങ എടുത്തിട്ട് നമുക്ക് ഉണ്ടാക്കിയിട്ട് എടുക്കാവുന്നതാണ്. ഇപ്പോൾ പഞ്ചസാരൊക്കെ നല്ലോണം തന്നെ മെൽറ്റായിട്ട് വന്നിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്ന ആ ഒരു വിനിഗറും ഈ ഒരു വെള്ളത്തിൽ നല്ലോണം തന്നെ ഒന്ന് മിക്സ് ആയിട്ടൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്ര മതി. ഇനി നമുക്കിതിലേക്ക് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്ന മാങ്ങ കഷ്ണങ്ങളൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു കാര്യം, വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ആരെങ്കിലും നമ്മുടെ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ എല്ലാവരും വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒന്ന് ലൈക്കും കൂടെ ചെയ്യാം കേട്ടോ. നിങ്ങളുടെ ലൈക്കൊക്കെ വളരെ വിലപ്പെട്ടതാണ്. പിന്നെ എന്തെങ്കിലും അഭിപ്രായങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് കമൻറ്റായിട്ട് അറിയിക്കാനും കൂടെ മറക്കരുത്. ഇപ്പോൾ അതേ എല്ലാ മാങ്ങ കഷ്ണങ്ങളും ഞാൻ ഈ ഒരു വെള്ളത്തിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടെ ഒന്ന് മിക്സാക്കി കൊടുത്തതിന് ശേഷം ഇതൊരു അരമണിക്കൂറൊന്ന് മാറ്റി വെക്കാം കേട്ടോ. അരമണിക്കൂറൊന്ന് അടച്ച് വെക്കാം. ഇപ്പോൾ അരമണിക്കൂറായിട്ടുണ്ട്. ഇനി ഇതൊന്ന് തുറന്നതിന് ശേഷം നല്ലോണം ഒന്ന് മിക്സാക്കിയിട്ട് കൂടെ കൊടുക്കാം. എന്നിട്ട് ഇതിലത്തെ ആ ഒരു വെള്ളമൊക്കെ ഒന്ന് വാർത്തിട്ട് കൂടെ എടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഒരു അരിപ്പ പാത്രത്തിലോട്ട് ഈ ഒരു മാങ്ങ കഷ്ണങ്ങളൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഈ ഒരു മാങ്ങ കഷ്ണങ്ങൾ ഒരു ക്ലീൻ ആയിട്ടുള്ള ഒരു തുണിയിലോട്ട് ഇട്ട് കൊടുത്തതിന് ശേഷം ഇതുപോലൊന്ന് തുടച്ചിട്ട് കൂടെ എടുക്കണം കേട്ടോ. അതിൽ വെള്ളത്തിൻ്റെ അംശമൊന്നും ഒട്ടും ഉണ്ടാവാനായിട്ട് പാടില്ല. നന്നായിട്ടൊന്ന് തുടച്ചിട്ട് എടുക്കാം.
അപ്പോൾ ഇതിലത്തെ വെള്ളമൊക്കെ നല്ലോണം തന്നെ ഒന്ന് തുടച്ചെടുത്തിട്ടുണ്ട്. ഇത്ര മതി കേട്ടോ. ഇനി നമുക്കിത് എടുത്തിട്ട് ഫ്രീസറിൽ വെച്ച് കൊടുക്കാം. ഒരു അരമണിക്കൂറോളം ഇത് ഫ്രീസറിലൊക്കെ വെച്ചിട്ട് വേണം കേട്ടോ നമ്മളിത് എടുക്കാനായിട്ട്. അപ്പോൾ ഇത് അരമണിക്കൂറൊക്കെ ഒന്ന് ഫ്രീസറിൽ വെച്ചിട്ട് എടുത്തിട്ട് വരാം. അരമണിക്കൂറോളം ഫ്രീസറിലൊക്കെ വെച്ചിട്ടുള്ള മാങ്ങ കഷ്ണങ്ങളൊക്കെ ദേ ഞാനിവിടെ എടുത്തിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് സിപ്ലോ കവറിലേക്ക് ആക്കി വെച്ച് കൊടുക്കാം. ഈ ഒരു മാങ്ങ കഷ്ണങ്ങൾ നമ്മൾ അരമണിക്കൂറോളം ഫ്രീസറിലൊക്കെ വെച്ചിട്ട് തണുപ്പിച്ചിട്ട് എടുക്കണത് ഇത് ഒട്ടും ഇങ്ങനെ കട്ട പിടിച്ചിട്ട് പോവാതിരിക്കാനാണ് കേട്ടോ. അതല്ല തണുപ്പിക്കാണ്ടാണ് ഇതുപോലെ കവറിലൊക്കെ ആക്കിയിട്ട് വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു മാങ്ങ കഷ്ണങ്ങൾ എല്ലാം കൂടെ ഇങ്ങനെ കട്ട പിടിച്ചിട്ട് ഇങ്ങനെ ഉണ്ടാവും കേട്ടോ. നമ്മൾ മീനൊക്കെ ഫ്രീസറിലൊക്കെ വെച്ചിട്ട് എടുക്കുമ്പോൾ എങ്ങനെ ഉണ്ടാവും അതേപോലെ ആവും. ഇത് ആദ്യമേ നല്ലോണം ഒന്ന് തണുപ്പിച്ചതിന് ശേഷം ഫ്രീസറിലൊക്കെ വെച്ചിട്ട് സ്റ്റോർ ചെയ്തിട്ട് എടുക്കുകയാണെങ്കിൽ നമുക്ക് ആവശ്യാനുസരണം അങ്ങനെ എടുക്കുന്ന സമയത്ത് ഈ ഒരു മാങ്ങ കഷ്ണങ്ങൾ ഒട്ടും കട്ട പിടിച്ചിട്ടൊന്നും ഉണ്ടാവില്ല കേട്ടോ. ഓരോ മാങ്ങ കഷ്ണങ്ങളും ഇങ്ങനെ സെപ്പറേറ്റ് ആയിട്ടാണ് നമുക്ക് കിട്ടുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇനി നമുക്കിത് ഫ്രീസറിൽ സ്റ്റോർ ചെയ്തിട്ട് വെക്കാം. എന്നിട്ട് ആവശ്യാനുസരണം എടുക്കാവുന്നതാണ്. ഇത് നമ്മൾ ഉപയോഗിക്കണക്കായി മുന്നായിട്ട് കറിയിലേക്കൊക്കെ എടുക്കണക്കായി മുന്നായിട്ട് കുറച്ച് നേരമൊക്കെ ഒന്ന് പുറത്തൊക്കെ വെക്കണം കേട്ടോ. അപ്പോഴാണ് ഇതിൻ്റെ തണുപ്പൊക്കെ നല്ലോണം തന്നെ ഒന്ന് പോയി കിട്ടുള്ളൂ. എന്നിട്ട് നമുക്ക് കറിക്കോ നമുക്ക് എന്താണോ ആവശ്യം അതിനായിട്ട് നമുക്കിത് എടുക്കാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി ഉപകാരമായി എന്ന് കരുതുന്നു. അപ്പോൾ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നമ്മുടെ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനലും സബ്സ്ക്രൈബും കൂടെ ചെയ്യാം കേട്ടോ. അപ്പോൾ ഇനി അടുത്ത നല്ലൊരു റെസിപ്പി വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Thank.